വേദവ്യാസന്റെ നിർദ്ദേശമനുസരിച്ച് പാണ്ഡവർ കുന്തിയോടൊപ്പം ഏകചക്രയിൽ നിന്നും പാഞ്ചാല രാജ്യത്തേക്ക് യാത്ര പുറപ്പെട്ടു. അനേകം ഗ്രാമങ്ങളും വനങ്ങളും താണ്ടി വേണം പാഞ്ചാലത്തെത്താൻ. അതുകൊണ്ട് അധികം എവിടെയും വിശ്രമിക്കാൻ നിൽക്കാതെ വേഗത്തിൽ തന്നെ അവർ യാത്ര തുടർന്നു. രാത്രിയിൽ കയ്യിൽ തീപ്പന്തവുമേന്തി അർജുനൻ മുന്നിൽ നടക്കും. പിറകെ അമ്മയെ തോളിലേറ്റിക്കൊണ്ട് ഭീമൻ, അതിൻ്റെയും പിറകിൽ ബാക്കിയുള്ളവർ. അങ്ങനെ വനത്തിൽ കൂടി രാത്രിയിൽ വളരെ കഷ്ടപ്പെട്ട് സഞ്ചരിക്കുകയായിരുന്ന അവരുടെ മുന്നിലേക്ക് പെട്ടെന്നൊരു ഗന്ധർവൻ ചാടി വീണു. അങ്കാരപർണൻ എന്നായിരുന്നു അയാളുടെ നാമം. ഗന്ധർവന്റെ ധിക്കാരത്തോടെയുള്ള വാക്കുകൾക്ക് അതേ സ്വരത്തിൽ തന്നെ അർജുനനും മറുപടി നൽകി. തന്റെ സഖിമാരായ സ്ത്രീകളുമൊത്ത് അടുത്തുള്ള നദിയിൽ ജലക്രീഡ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പാണ്ഡവർ അതുവഴി പോയി അയാളുടെ സൗരവിഹാരത്തെ തടസ്സപ്പെടുത്തിയെന്നായിരുന്നു ആക്ഷേപം. കോപാകുലനായ ഗന്ധർവൻ മധ്യപാണ്ഡവൻ ആരാണെന്നറിയാതെ തന്റെ വില്ലെടുത്ത് ആക്രമണം തുടങ്ങി. അയാളുടെ ശരങ്ങളെ നിഷ്പ്രഭമാക്കാൻ അർജുനന് തന്റെ കയ്യിലുള്ള തീപ്പന്തം തന്നെ ധാരാളമായിരുന്നു. എന്നിട്ടും ഗന്ധർവൻ ആക്രമണം നിർത്തുന്നില്ല എന്ന് കണ്ടപ്പോൾ അർജുനൻ ആഗ്നേയാസ്ത്രം തിരിച്ച് അയാൾക്ക് നേരെ പ്രയോഗിച്ചു. ആഗ്നേയാസ്ത്രത്തിന്റെ ജ്വാലയിൽ അയാളുടെ തേര് കത്തിയെരിഞ്ഞപ്പോൾ അതിൽ നിന്നും താഴേക്ക് വീണ ഗന്ധർവനെ അർജുനൻ മുടിയിൽ കുത്തിപ്പിടിച്ച് യുധിഷ്ഠിരന്റെ കാൽക്കീഴിൽ കൊണ്ടിട്ടു. അത് കണ്ട ഗന്ധർവന്റെ ഭാര്യ ഭയന്ന് നിലവിളിച്ച് യുധിഷ്ഠിരന്റെ അടുത്തെത്തി അദ്ദേഹത്തെ വിട്ടയക്കാൻ അപേക്ഷിച്ചു. അലിവ് തോന്നിയ യുധിഷ്ഠിരൻ അർജുനനോട് അയാളെ വെറുതെ വിട്ടേക്കുവാൻ നിർദ്ദേശിച്ചു. സ്വതന്ത്രനായ ഗന്ധർവനാവട്ടെ അർജുനന്റെ കഴിവിൽ അതിയായ മതിപ്പ് തോന്നി. ഇനിയെന്നും അർജുനന്റെ സഖ്യം തനിക്ക് വേണമെന്ന് അയാൾ ആഗ്രഹിച്ചു. ശേഷം അർജുനനോട് പറഞ്ഞു, എനിക്ക് പ്രാണദാനം നൽകിയതിന് നന്ദി. പകരമായി ഞാൻ അങ്ങേക്ക് ചാക്ഷുഷി വിദ്യ ഉപദേശിച്ചു നൽകാം. മൂന്ന് ലോകങ്ങളിലും ഇച്ഛിക്കുന്നതെന്തും കാണുവാൻ സഹായിക്കുന്നതാണ് ഈ വിദ്യ. അതിനു പുറമെ അങ്ങേക്കും സഹോദരങ്ങൾക്കും ഗന്ധർവരാജ്യത്തുണ്ടായ നൂറ് അശ്വങ്ങളെയും ഞാൻ തരുന്നതാണ്. ദിവ്യമായ ആ അശ്വങ്ങൾക്ക് എത്ര ഭാരം വഹിച്ചാലും ക്ഷീണമുണ്ടാകുന്നതല്ല. ഗന്ധർവനിൽ നിന്നും ചാക്ഷുഷി വിദ്യ സ്വീകരിച്ച അർജുനൻ പകരമായി അദ്ദേഹത്തിന് ആഗ്നേയാസ്ത്രം ഉപദേശിച്ചു കൊടുത്തു. പിന്നെ തങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ അശ്വങ്ങളെ ആവശ്യമുള്ളപ്പോൾ തങ്ങൾ വാങ്ങിച്ചു കൊള്ളാമെന്നും പറഞ്ഞ് പരസ്പരം സഖ്യം ചെയ്ത് പിരിഞ്ഞു. പിരിയാൻ നേരം ഈ വനത്തിൽ ധൗമ്യൻ എന്നു പേരായ ഒരു താപസി വസിക്കുന്നുണ്ടെന്നും അദ്ദേഹത്തെ ചെന്ന് കണ്ട് അനുഗ്രഹം വാങ്ങി അദ്ദേഹത്തെ പുരോഹിതനായി സ്വീകരിച്ച് പാഞ്ചാലത്തിലേക്ക് യാത്ര തുടരുന്നതായിരിക്കും നല്ലതെന്നും ഗന്ധർവൻ അവരെ അറിയിച്ചു. അതുപ്രകാരം പാണ്ഡവർ ധൗമ്യനെ ചെന്ന് കാണുകയും അദ്ദേഹത്തോട് തങ്ങളുടെ പുരോഹിതനാവണം എന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അദ്ദേഹം ആ അപേക്ഷ സ്വീകരിച്ച് അവർക്കൊപ്പം പാഞ്ചാലത്തിലേക്ക് യാത്ര ചെയ്യുവാൻ തീരുമാനിച്ചു.